രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷൻ ഫലം ഇന്നലെ പുറത്തു വന്നു. Kerala ത്തിൽ യു ഡി എഫിൻ്റെ തേരോട്ടമായിരുന്നു. പതിനെട്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ അവർ ജയിച്ചു. രണ്ടിടത്ത് മാത്രമാണ് യു ഡി എഫ് പരാജയപ്പെട്ടത്, ആലത്തൂരിലും തൃശ്ശൂരിലും. അതുകൊണ്ട് തന്നെ യു ഡി എഫിൻ്റെ ഏറ്റവും മികച്ച വിജയങ്ങളിൽ ഒന്നാണ് ഇതെന്ന് എടുത്തു തന്നെ പറയാം. പക്ഷേ എന്നിരുന്നാലും രണ്ടായിരത്തി പത്തൊൻപതിൽ നേടിയ പത്തൊൻപത് ഒന്നിൻ്റെ ആ പകിട്ട് ഇത്തവണത്തെ പതിനെട്ട് ഒന്ന് ഒന്നിനില്ല, പതിനെട്ട് രണ്ടിനില്ല. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തൃശ്ശൂരാണ്. ബാക്കി പതിനെട്ട് ലോക്സഭാ വിജയങ്ങളുടെ തിളക്കം കുറയ്ക്കുന്ന പരാജയമാണ് തൃശ്ശൂരിൽ congress ഇന് കിട്ടിയത്. കോൺഗ്രസ്സുകാർ എങ്ങനെയൊക്കെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും congress ഇന് തൃശ്ശൂരിൽ കിട്ടിയത് എട്ടിൻ്റെ പണിയാണെന്ന് എടുത്ത് തന്നെ പറയേണ്ടിയിരിക്കുന്നത്. മാത്രമല്ല, വരാനിരിക്കുന്ന ഇലക്ഷനുകളിൽ, തിരഞ്ഞെടുപ്പുകളിൽ ഈ പരാജയം തൃശ്ശൂരിലെ congress ഇന്റെ മൂന്നാം സ്ഥാനത്തേക്ക് വീണ പരാജയം എങ്ങനെയായിരിക്കും ബാധിക്കുക എന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കോൺഗ്രസ്സുകാർ പലതും പറയും, യു ഡി എഫുകാരും പലതും പറയും. അത് ഞങ്ങളെ ബാധിക്കത്തില്ല, തൃശ്ശൂരിലെ പരാജയം ഒരു പ്രശ്നമല്ല, ഞങ്ങളുടെ സാങ്കേതികമായ ഒരു കാര്യം മാത്രമാണ്, അതിനെ അത്രമാത്രം ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല, വിവാദമാക്കേണ്ട കാര്യമില്ല എന്നൊക്കെ എടുത്ത് പറയുന്നുണ്ടെങ്കിലും തൃശ്ശൂരിലെ കണക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ അത് congress ഇന് വലിയ തിരിച്ചടിയാണ്. നേമത്ത് എന്താണോ നടന്നത്, രണ്ടായിരത്തി പതിനാറിൽ എന്താണോ നടന്നത്, അതിൻ്റെ വ്യക്തമായ ഒരു തനിയാവർത്തനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൃശ്ശൂരിൽ കണ്ടത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയാണ് ലോക്സഭയിലേക്ക് വിജയിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മത്സരിച്ച സുരേഷ് ഗോപി കിട്ടിയ വോട്ടിനേക്കാൾ ഒരു ലക്ഷത്തിന് മുകളിൽ വോട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുരേഷ് ഗോപിക്ക് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ congress ഇന്റെ ടി എൻ പ്രതാപനായിരുന്നു മത്സരിച്ച്. ടി എൻ പ്രതാപന് കിട്ടിയതിന് കിട്ടിയതിനേക്കാൾ ഒരു ലക്ഷത്തോളം വോട്ട് കുറവാണ് ഇത്തവണ ആർക്ക് കിട്ടിയത്? കെ മുരളീധരന് കിട്ടിയത്. ഏകദേശം എൺപത്തയ്യായിരത്തിനും തൊണ്ണൂറായിരത്തിനും ഇടയിൽ വോട്ട് കുറവാണ് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കിട്ടിയത്. അതാണ് ഇത്തവണത്തെ സുരേഷ് ഗോപിയുടെ ഭൂരിപക്ഷം എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി കിട്ടിയ വോട്ടിനേക്കാൾ ഏകദേശം പതിനായിരത്തോളം വോട്ട് അധികം ഇത്തവണ വി എസ് സുനിൽകുമാർ നേടിയിട്ടുമുണ്ട്. ആ അധികം വരുന്ന വോട്ട് എന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ ജനസംഖ്യയിലുള്ള വ്യത്യാസം വന്നിട്ടുണ്ട്. അങ്ങനെ വോട്ടർ പട്ടികക്കകത്ത് വ്യത്യാസം വരുന്നുണ്ട്. അതുകൊണ്ട് കൃത്യമാണ് പത്തൊൻപതിൽ കിട്ടിയ വോട്ട് അതേപോലെ തന്നെ ഇരുപത്തിനാലിലും സി പി ഐക്ക് വി എസ് സുനിൽകുമാറിന് എൽ ഡി എഫിന് തൃശ്ശൂരിലുണ്ട്. അപ്പോൾ പിന്നെ സുരേഷ് ഗോപി ജയിച്ച വോട്ട് എവിടെ നിന്നാണ്? അത് congress ഇന്റെ വോട്ടാണ്. BJP യെ Kerala ത്തിൽ വിജയിപ്പിച്ചത് രണ്ട് തവണ, Kerala ത്തിൽ രണ്ടേ രണ്ട് തവണ മാത്രമാണ് വിജയ് BJP ജയിച്ചിട്ടുള്ളത്. നിയമസഭയിലേക്ക് ഒരു തവണ, ലോക്സഭയിലേക്ക് ഒരു തവണ. ആ രണ്ട് തവണയും BJP ജയിപ്പിച്ചത് congress ആണ്. നിയമത്തിൽ നമ്മളെല്ലാവരും കണ്ടതാണ് congress എങ്ങനെയാണ് ജയിപ്പിച്ചതെന്ന്. അതേപോലെ തന്നെ വ്യക്തമായ ഒരു നീക്കമാണ് തൃശ്ശൂരിൽ നടന്നത്. അത് congress ഇന് വലിയ ഡാമേജാണ്. സാധാരണ congress ഇന് വേണ്ടി വോട്ട് ചെയ്ത ഇപ്പോഴത്തെ മതനിരപേക്ഷവാദികൾക്ക് വലിയ തിരിച്ചടിയാണ് congress ഈ കാണിച്ചത്.
അതുകൊണ്ട് തന്നെ അത് എങ്ങനെയെങ്കിലും മറയ്ക്കുക എന്ന നീക്കത്തോടെയാണ് കോൺഗ്രസ്സുകാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ നീക്കം ഏറ്റവും കൂടുതൽ തിരിച്ചടിയാകാൻ പോകുന്നത് യു ഡി എഫിനാണെന്നും അത് മുസ്ലിം ലീഗിനാണെന്നും മനസ്സിലാക്കുന്നവരാണ് മുസ്ലിം ലീഗുകാർ. അതുകൊണ്ട് തന്നെ ലീഗ് ഇപ്പം തന്നെ അത് കവർ ചെയ്യാൻ വേണ്ടി, തൃശ്ശൂരിലെ ഈ പരാജയം കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് സൈബർ ലീഗ് പുതിയൊരു പ്രചാരണം കൂടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഒരു വാർത്താ കട്ടിങ്ങിനകത്ത് ചില മേക്ക് ഓവർ നടത്തി ഫോട്ടോഷോപ്പ് നടത്തിയാണ് അവരുടെ പ്രചാരണം. ആ പ്രചാരണം പ്രകാരം അവർ കാണിക്കുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ സി പി എമ്മിൻ്റെ ജില്ലയിലെ പ്രവർത്തകരോട് സുരേഷ് ഗോപി നന്ദി പറഞ്ഞു എന്ന് പറഞ്ഞ് ഒരു ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ വ്യാജ കാർഡ് ഉണ്ടാക്കിയിട്ട് അവർ പ്രചാരണം നടത്തുകയാണ്. ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്ന് വെച്ചാൽ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഒരു വ്യാജ കാർഡ് ഉപയോഗിച്ചിട്ട് സി പി എം പ്രവർത്തകർക്ക് സുരേഷ് ഗോപി, തൃശ്ശൂരിലെ ജയിച്ച BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള സുരേഷ് ഗോപി നന്ദി പറഞ്ഞു എന്ന് പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ സുരേഷ് ഗോപി ജയിപ്പിച്ചത് സി പി എം ആണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ യു ഡി എഫിൻ്റെ സൈബർ ലോകത്തിനകത്ത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള കാർഡുകൾ, പ്രചരണ ആയുധങ്ങൾ ഇപ്പോൾ വ്യാപകമായിട്ട് സംസ്ഥാനത്ത് അവർ പ്രചരിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അത് സി പി എമ്മിൻ്റെ തലയിൽ ഇട്ടില്ലെങ്കിൽ അത് രൂക്ഷമായിട്ട് കോൺഗ്രസിനെയും യു ഡി എഫിനെയും ബാധിക്കുമെന്ന് അവർക്കറിയാം. അതിൻ്റെ ഭാഗമായിട്ടുള്ള പുതിയ തന്ത്രമാണിത്. ഈ തന്ത്രത്തെക്കുറിച്ച്, ഈ നീക്കത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അതിനെക്കുറിച്ചുള്ള വ്യാപകമായിട്ടുള്ള കാർഡുകൾ പലരുടെയും നമ്മൾ പ്രേക്ഷകർക്ക് പലർക്കും കിട്ടിയിട്ടുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ഈ നീക്കത്തെ ഇപ്പോൾ പൊളിച്ചിരിക്കുകയാണ് ദേശീയ മാധ്യമമായിട്ടുള്ള ഇന്ത്യ ടുഡേയുടെ ഫാക്ട് ചെക്ക് ടീം. അവരുടെ ഫാക്ട് ചെക്കിനകത്ത് വ്യക്തമായിട്ട് കണ്ടുപിടിച്ചിരിക്കുകയാണ് അങ്ങനൊരു കാര്യം നടന്നിട്ടില്ല. മാത്രമല്ല ഇതൊരു വ്യാജ പ്രചാരണമാണ്, ഈ വാർത്താ കാർഡ് വ്യാജമാണെന്നും പറയുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റൌഫ് ചെലാട്ട് റൌഫ് എന്ന ഒരു വ്യക്തി ഷജറ വിരുദ്ധർ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിനകത്ത് വന്നത്, അത് ലീഗിന്റെ ഗ്രൂപ്പാണ്, മുസ്ലിം ലീഗ് അനുയായികളുടെ ഗ്രൂപ്പാണ് ഷജറ വിരുദ്ധർ എന്ന് പറയുന്നത്. അതിനകത്താണ് ഈ കാർഡ് വന്നിട്ടുള്ള. ആ കാർഡ് വ്യക്തമായിട്ട് നോക്കുകയാണെങ്കിൽ കറക്റ്റ് പ്രോപ്പറായിട്ട് പ്രൊഫഷണലായിട്ട് ആരോ ഒരാൾ ഫോട്ടോഷോപ്പ് ചെയ്താൽ എടുത്ത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ലോഗോ ഉണ്ട്, പിന്നെ ഡേറ്റ് ഉണ്ട്, പിന്നെ സുരേഷ് ഗോപിയുടെ ഒരു പുതിയ ചിത്രമുണ്ട്, പിന്നെ ഏഷ്യാനെറ്റ് ന്യൂസ് ഡോട്ട് കോമിൻ്റെ വെബ്സൈറ്റിൻ്റെ വ്യക്തമായ ലോഗോ കൂടി കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഫഷണലായിട്ട് ഏഷ്യ ദൂരെ നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമായിട്ട് സീരിയസ് ആയിട്ട് ചിത്രം പരിശോധിക്കാത്ത ഒരാൾക്ക്, ദൂരെ നോക്കുന്ന ഒരാൾക്ക്, വെറുതെ കണ്ണോടിച്ചു പോകുന്ന ഒരാൾക്ക് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഒറിജിനൽ ആണെന്ന് തോന്നുന്ന രീതിയിലുള്ള ചിത്രമാണ്. പ്രൊഫഷണലായിട്ട് നല്ലൊരു കള്ളത്തരം ചെയ്തിരിക്കുകയാണ് ലീഗിൻ്റെ സൈബർ ടീമെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതാണ് ഇപ്പോൾ ഇന്ത്യ ടുഡേയുടെ ഫാക്ട് ചെക്ക് ടീം വ്യക്തമായിട്ട് പൊളിച്ചിട്ടുള്ളത്. എന്തായാലും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, അത് അവാസ്തവമാണെന്ന് അവരുടെ അന്വേഷണത്തിൽ കണ്ടെത്തി. മാത്രമല്ല ഇങ്ങനൊരു പ്രസ്താവന സുരേഷ് ഗോപി നടത്തിയിട്ടില്ല. സുരേഷ് ഗോപി പ്രസ്താവന നടത്തേണ്ടത് കോൺഗ്രസിന് അനുകൂലമായിട്ടാണ്. കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക്, പ്രത്യേകിച്ച് ടി എൻ പ്രതാപനും D C C president Jose വള്ളൂരിനുമാണ് സുരേഷ് ഗോപി നന്ദി പറയേണ്ടത്. പക്ഷേ അദ്ദേഹം പറഞ്ഞിട്ടില്ല, അത് വേറെ കാര്യം, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. പക്ഷേ സി പി ഐ എമ്മിന് നന്ദി പറഞ്ഞുകൊണ്ടുള്ള പ്രസ്താവന സുരേഷ് ഗോപി നടത്തിയിട്ടില്ല. അത് വ്യാജ പ്രചാരണമാണ്, അത് അവാസ്തവമാണ്. അത് വ്യക്തമായിട്ട് ഇന്ത്യ ടുഡേയുടെ ഫാക്ട് ചെക്ക് ടീം കണ്ടുപിടിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപി വെച്ച് വീണ്ടും ഒരു രാഷ്ട്രീയ കളിക്ക് വേണ്ടി യു ഡി എഫ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള നീക്കമാണ്. കാര്യം വെച്ചാൽ സുരേഷ് ഗോപിയുടെ സുരേഷ് ഗോപിയുടെ വിജയം kerala ത്തിൽ ചർച്ചയായി കഴിഞ്ഞാൽ നെഗറ്റീവ് ആകാൻ പോകുന്നത്, പ്രശ്നമാകാൻ പോകുന്നത് അത് യു ഡി എഫിനാണ്, congress ഇനാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ഗോപി ജയിച്ചത് congress ഇൻ്റെ സഹായം ഉള്ളതുകൊണ്ട് മാത്രമാണ്. അത് എടുത്തു തന്നെ പറയാം. എന്തൊക്കെ അവർ എതിർത്ത് പറഞ്ഞാലും, എന്തൊക്കെ നെഗറ്റീവ് അടിച്ചാലും, എങ്ങനെയൊക്കെ തകർക്കാൻ ശ്രമിച്ചാലും ആ സത്യം അവിടെ തന്നെ കാണും. സുരേഷ് ഗോപി ജയിച്ചത് congress ഇൻ്റെ വോട്ട് മൂലമാണ്. congress ഇന് കിട്ടേണ്ടിയിരുന്ന വോട്ടാണ്, congress ഇന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടാണ് ഇത്തവണ സുരേഷ് ഗോപി പോയിട്ടുള്ളത്. അത് വ്യക്തമാക്കുന്ന ഒരുപാട് കാര്യം പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല, യൂത്ത് congress ഇൻ്റെ തൃശ്ശൂർ ജില്ലയിലെ മുതിർന്ന പ്രവർത്തകർ വരെ പറഞ്ഞിട്ടുണ്ട് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റും പിന്നെ ടി എൻ പ്രതാപനുമാണ് ഇതിന് പിന്നിലെന്ന്. അത് വ്യക്തമാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പ്രേക്ഷകർ മുന്നിലുണ്ട്. പ്രസ് വൺ ടി വി തന്നെ നേരത്തെ ഈ വാർത്ത ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അതിൽ ചോദ്യമില്ല. ആ സമയത്ത് ആ വിജയത്തെ, സുരേഷ് ഗോപിയുടെ ആ വിജയത്തെ സി പി എമ്മിനെ തന്നെ കെട്ടിവെക്കാനാണ് ഇപ്പോൾ സംസ്ഥാനത്ത് യു ഡി എഫിന്റെ സൈബർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊരു പുതിയ തെളിവാണ് ഇപ്പോൾ ദേശീയ മാധ്യമമായിട്ടുള്ള ഇന്ത്യ ടുഡേ പൊളിച്ച് കയ്യിൽ കൊടുത്തിട്ടുള്ളത്.